പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാടോടി കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേര് സ്വർണ്ണക്കോടാലി. നന്മയും സത്യസന്ധതയും കൈമുതലാക്കി ജീവിത വിജയം വരിച്ച ഒരു മരംവെട്ടുകാരൻ്റെ കഥ. പലരും കൊച്ചുനാളിൽ കഥ കേട്ടിട്ടുണ്ടാവും. കഥ കേൾക്കാത്തവർക്കായി കഥ കേൾക്കാം. ഒരു ഗ്രാമത്തിലെ മരംവെട്ടുകാരിൽ ഒരാളാണ് കേശവൻ. തൊഴിലിലെ സത്യസന്ധതയും ആത്മാർത്ഥതയും മറ്റു തൊഴിലാളികളിൽ നിന്ന് കേശവനെ വ്യത്യസ്തനാക്കി. അതിനാൽ അയാൾക്കെപ്പോഴും പിടിപ്പത് പണിയുണ്ടാകും. കേശവനാണെങ്കിൽ കൂലി അല്പം കുറച്ചു കൊടുത്താലും പരിഭവിക്കാറില്ല. തൊഴിലിനോട് കൂറ് പുലർത്തുകയും ചെയ്യും. അതാണ് തൊഴിൽ ചെയ്യിക്കുന്നവരുടെ മനസ്സിലിരിപ്പ്. പുഴയോരത്തെ കുറേ വലിയ മരങ്ങൾ നാടുവാഴിയുടെ ആവശ്യത്തിലേക്കായി മുറിക്കണം. കേശവനും മറ്റു ചില മരംവെട്ടുകാരും ഒരു നാൾ അതിന് നിയോഗിക്കപ്പെട്ടു. പുഴ വളഞ്ഞൊഴുകുന്ന ഭാഗത്തു നിൽക്കുന്ന ഒരു തമ്പകമരം മുറിച്ചെടുക്കാനുള്ള ജോലിയിലേർപ്പെട്ടിരിക്കുകയാണ് കേശവൻ. മരത്തിൽ കയറി ആദ്യം തന്നെ കൊമ്പുകളെല്ലാം മുറിച്ചു നീക്കി. ഉച്ചയോടെ ആ ജോലികളെല്ലാം പൂർത്തിയാക്കി താഴെയിറങ്ങി അയാൾ അല്പം വിശ്രമിച്ചു. ഇലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന ലഘുഭക്ഷണവും കഴിച്ചു. വീണ്ടും ജോലിയിൽ ഏർപ്പെട്ടു. തായ്തടി മുറിച്ചു മാറ്റണം. അയാൾ കടയ്ക്കൽ ആഞ്ഞു വെട്ടുകയാണ്. കുറേ നേരം വെട്ടിയപ്പോൾ ആകെ ക്ഷീണിതനായി. മരത്തിൻ്റെ കടയ്ക്കൽ കോടാലി ചാരി വെച്ച് അയാൾ വിയർപ്പ് കൈകൊണ്ട് വടിച്ചെറിഞ്ഞു. അന്ത്യയാകും മുമ്പേ ഈ മരം മുറിച്ചെടുക്കാൻ കഴിയുമോ? കേശവന് ആശങ്കയായി. മരം മുറിഞ്ഞു വീഴേണ്ട ദിശ ലക്ഷ്യമാക്കി അയാൾ അതിനോടകം തന്നെ പാകത്തിന് വെട്ടിമുറിച്ചു വച്ചു. ഇനി മുറിച്ചതിൻ്റെ എതിർദിശയിൽ ആഞ്ഞ് ഒരു വെട്ട് വെട്ടിയാൽ ഏതാനും നിമിഷം കൊണ്ട് അത് മറിഞ്ഞു വീഴും. മുഴുവൻ ശക്തിയും കൈകളിലേക്ക് ആവാഹിച്ച് ആഞ്ഞ് ഒരു വെട്ട്. മരത്തിൻ്റെ തൊലിപ്പുറത്ത് ആഘാതമേൽപ്പിച്ചുകൊണ്ട് കോടാലി പുഴയിലേക്ക് തെറിച്ചുപോയി. കേശവൻ അത് അമ്പരപ്പോടെ നോക്കി നിന്നു. നിലയില്ലാ കയമാണവിടം. എങ്ങനെ കോടാലി തിരിച്ചെടുക്കും? അയാൾ നിസ്സഹായനും ദുഃഖിതനുമായി പുഴയോരത്ത് കുത്തിയിരുന്നു. കുറച്ചകലെ നദീമധ്യത്തിൽ ഒരാൾ പൊങ്ങി നീന്തുന്നത് കേശവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അയാൾ താനിരിക്കുന്ന കടവിലേക്ക് നീന്തി വരികയാണ്. സൗമ്യ പ്രകൃതിയും ഏറെ തേജസ്സാർന്നതുമായ ആ പുരുഷരൂപം കേശവനോട് ചോദിച്ചു, ഏയ്, എന്തിനാണ് താങ്കൾ ഇവിടെ ദുഃഖിച്ചിരിക്കുന്നത്? കയത്തിലേക്ക് തൻ്റെ പണിയായുധമായ കോടാലി തെറിച്ചുപോയ വിവരം കേശവൻ ആ മനുഷ്യനെ ധരിപ്പിച്ചു. അയാൾ കേശവനെ ആശ്വസിപ്പിച്ചു. ഈ കയത്തിൻ്റെ ആഴം എനിക്കറിയാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. കോടാലി തെറിച്ചു വീണ ഭാഗം കേശവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അയാൾ ആ കയത്തിലേക്ക് ഊളിയിട്ടു പോയി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ പൊങ്ങി വന്നു. തിളങ്ങുന്ന ഒരു സ്വർണ്ണക്കോടാലി അയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഇതല്ലേ നിങ്ങളുടെ കോടാലി? ആ മനുഷ്യൻ ചോദിച്ചു. അല്ലല്ല, ഇതല്ല, കേശവൻ പെട്ടെന്ന് മറുപടി നൽകി.
അയാൾ വീണ്ടും കയത്തിലേക്ക് മുങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിക്കോടാലിയുമായാണ് അയാൾ പൊങ്ങി വന്നത്. കേശവൻ അതും തൻ്റേതല്ല എന്നറിയിച്ചു. ആ മനുഷ്യൻ വീണ്ടും കയത്തിലേക്ക് മുങ്ങി. പൊങ്ങി വന്നത് ചെമ്പുകൊണ്ടുള്ള ഒരു കോടാലിയുമായിട്ടായിരുന്നു. മരംവെട്ടുകാരൻ അതും തൻ്റേതല്ലെന്ന് പറഞ്ഞ് നിരസിച്ചു. വീണ്ടും കയത്തിലേക്ക് ഊളിയിട്ടു. അയാൾ ഒരു ഇരുമ്പ് കോടാലിയുമായിട്ടാണ് അടുത്തു വന്നത്. അത് കേശവൻ്റെ യഥാർത്ഥ കോടാലിയായിരുന്നു. കേശവൻ സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചു, അതെ അതെ, അത് തന്നെ എൻ്റെ കോടാലി. തൻ്റെ ഇരുമ്പ് കോടാലി കണ്ട് കേശവൻ കൈകൾ നീട്ടി. നിന്റെ സത്യസന്ധതയിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇരുമ്പ് കോടാലി മാത്രമല്ല, ഈ സ്വർണ്ണക്കോടാലിയും വെള്ളിക്കോടാലിയും ചെമ്പ് കോടാലിയും ഒക്കെ നിൻ്റേത് തന്നെ, എടുത്തുകൊള്ളൂ. ആ ദിവ്യരൂപം നദിയിൽ മുഴുകി മറഞ്ഞു. നദീദേവനായിരുന്നു അത്. തൻ്റെ ഇരുമ്പ് കോടാലി കൊണ്ട് ബാക്കി ജോലികളെല്ലാം പൂർത്തിയാക്കി കേശവൻ തൻ്റെ കുടിലിൽ മടങ്ങിയെത്തി. നദീദേവൻ നൽകിയ മറ്റു കോടാലികൾ കൂടി അയാളുടെ കൈവശമുണ്ടായിരുന്നു. ഭാര്യയോടും അയൽക്കാരോടും അയാൾ നടന്ന കഥകളെല്ലാം പറഞ്ഞു. സ്വർണ്ണക്കോടാലിയുടെ കഥ വളരെ പെട്ടെന്ന് നാട് മുഴുവൻ പരന്നു. കേശവൻ്റെ സുഹൃത്തായ മറ്റൊരു മരംവെട്ടുകാരൻ ഈ കഥകളെല്ലാം വിസ്തരിച്ചു കേട്ടു മനസ്സിലാക്കി. അത്യാഗ്രഹിയായ അയാൾ തൊട്ടടുത്ത ദിവസം തന്നെ കോടാലിയുമായി പുഴയോരത്തേക്ക് പുറപ്പെട്ടു. കയത്തിനരികിലെത്തി കേശവൻ മുറിച്ചു വീഴ്ത്തിയ മരത്തിനടുത്തുള്ള മറ്റൊരു ചെറിയ മരം നോക്കി. എന്നിട്ട് അത് മുറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ആദ്യം തന്നെ കുറേ ശിഖരങ്ങൾ കോടാലി കൊണ്ട് വെട്ടിവീഴ്ത്തി. എന്നിട്ട് താഴെ ഇറങ്ങി തായ്തടിയിൽ കൊത്താൻ തുടങ്ങി. അത്യാഗ്രഹവും അക്ഷമയും അയാളെ വീർപ്പുമുട്ടിക്കാൻ തുടങ്ങിയിരുന്നു. കൂടുതലൊന്നിനും മിണക്കെടാതെ കൈവിട്ടുപോയി എന്ന നാട്യത്തിൽ പിന്നീട് അയാൾ കോടാലി കയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഏറെ ദുഃഖം നടിച്ച് ആ മരംവെട്ടുകാരൻ കയത്തിനരികെ കുമ്പിട്ടിരുന്നു. നേരം കുറേയേറെ കഴിഞ്ഞിട്ടും ജലദേവൻ പ്രത്യക്ഷനാകാഞ്ഞപ്പോൾ അയാൾക്ക് വേവലാതിയായി. അയാളുടെ ക്ഷമ പരിശോധിക്കാനെന്ന മട്ടിൽ ജലദേവൻ ഏറെ താമസിച്ചാണ് മരംവെട്ടുകാരൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. കോടാലി നഷ്ടപ്പെട്ട കാര്യം അയാൾ ജലദേവനോട് പറഞ്ഞു. ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് കയത്തിൽ മറഞ്ഞ ജലദേവൻ കയ്യിലൊരു ഇരുമ്പ് കോടാലിയുമായിട്ടാണ് പൊങ്ങി വന്നത്. മരംവെട്ടുകാരൻ കയത്തിലേക്ക് വലിച്ചെറിഞ്ഞ അതേ കോടാലി തന്നെയായിരുന്നു അത്. കോടാലി കണ്ടപ്പോഴേ മരംവെട്ടുകാരൻ നിരാശനായി. ഇതല്ല എൻ്റെ കോടാലി, ഇതല്ല എൻ്റെ കോടാലി, അയാൾ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതോടെ ജലദേവൻ ആ കോടാലി നദീമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചെമ്പ് കോടാലിയുമായി വീണ്ടും അയാൾ മുങ്ങി നിവർന്നു. അതും തൻ്റേതല്ലെന്ന് മരംവെട്ടുകാരൻ വിളിച്ചു പറഞ്ഞു. വെള്ളിക്കോടാലി എടുത്തു കാട്ടിയപ്പോഴും അയാൾ അത് തൻ്റേതല്ലെന്നറിയിച്ചു. നദീദേവൻ പിന്നെ കയത്തിൽ നിന്നുയർന്നത് സ്വർണ്ണക്കോടാലിയുമായിട്ടായിരുന്നു. അതെ, അത് തന്നെ എൻ്റെ കോടാലി. തിളങ്ങുന്ന സ്വർണ്ണക്കോടാലിയുടെ നേരെ മരം വെട്ടി കൈനീട്ടി. ഇല്ല, നിന്റേതല്ല ഇത്. ഈ സ്വർണ്ണക്കോടാലി അത്യാഗ്രഹിക്കുള്ളതല്ല. ഇടിവെട്ടും പോലെ നദീദേവൻ്റെ ശബ്ദം നദിക്കരയിൽ മാറ്റൊലിക്കൊണ്ടു.
സ്വന്തം പണിയായുധം പോലും നഷ്ടപ്പെട്ട നിലയിൽ പിന്നീട് അയാൾ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. അത്യാഗ്രഹിക്ക് കിട്ടിയ ശിക്ഷ. കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. കൂടുതൽ കഥ കേൾക്കാൻ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.